മൺ അല്ല രമൺ രമണല്ലമണം പറഞ്ഞു വന്ന സുഗുണൻ രമൺ വിട്ടു പറഞ്ഞു സുഗണൻ സുഗണതാന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നിട്ട് അഞ്ചു ലക്ഷം രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞത് സുഗണം തന്നെ സുഗണം തന്നെ അഞ്ചു ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ അഞ്ചു ലക്ഷം രൂപ കൊണ്ടു വന്നിട്ടുണ്ടോന്നോ കൊണ്ടുവന്ന് വെച്ചിരിക്കല്ലേ എന്താ പരിപാടി കാണിക്കുന്നത് കാശ് വേണം എത്ര നേരം അറബി നിന്നെ നോക്കി ഇവിടെ നിക്കു ആരുന്നറിയാമോ അയ്യോ പോയാ അറബി പോയിട്ടില്ല അറബി ലഞ്ച് തിന്നുക എങ്ങനെ കടിച്ചു കടിച്ചുപറിച്ചു തിന്നണന്ന് ഓർക്കണത് എന്തോ ബെഞ്ച് ആദ്യമായിട്ടാണ് ഈ അറബി എങ്ങനെ ഇരിക്കും നീ എങ്ങനെ ഞാൻ ഇങ്ങനെ ഇരിക്കും അങ്ങനെ അറബി അല്ല അറബി ഉച്ചകുത്തിന്റെ അറബിരിക്കുന്നത് ഗൽപ്പിക്കുന്നത് എന്തുമാത്രം അറബികളെ കാണാന്ന് പോലെ കാണാമെന്നറിയാവോ അറബി എന്ന് പറഞ്ഞാൽ നേരിട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല രസമാണ് വെള്ളപ്പേപ്പർ പോലെ ഇരിക്കും ഞാൻ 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 അറബി അറബി ഇങ്ങനെ എന്തായാലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി തരണം പിന്നെ തന്നിരിക്കും വന്നിരിക്കുന്നത് നമുക്ക് അറബി വെച്ചിരിക്കുന്നോ അയ്യോ അത് പ്രശ്നമല്ല എങ്ങനെ പറയും ഞാൻ അറബി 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 പറയണ്ട പറയും ഞാൻ നിന്നോട് പറയും എങ്ങനെ അറബി അറബി പറയും ഞാൻ നിന്നോട് പറയും മനസ്സിലായില്ല അറബി അറബി പറയും ഞാൻ നിന്നോട് പറയും അത് തന്നെയല്ലേ നേരത്തെ രണ്ടു പ്രാവശ്യം റിപ്പീറ്റ് അടിച്ചത് അതല്ലെന്ന് പിന്നെ അറബി എന്ന് പറഞ്ഞ ആള് അറബിയിൽ പറയുമ്പോൾ ഞാൻ നിന്നോട് തർജിമ ചെയ്തു തരും അങ്ങനെ പറയണ്ടേ അങ്ങനെ ഇതിനൊക്കെ കിടന്ന് ഒളിക്കേണ്ട കാര്യമുണ്ട് അപ്പൊ അറബി വരുമ്പോൾ പൈസ നീ കൊടുക്കണം ആ അറബിക്ക് വരാം Was... Oh <speaking in ecology> really <speaking> ം പറയാം പറഞ്ഞോ നമസ്കാരം ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ വെച്ചാൽ മതി എല്ലായിടത്തും ഇതുപോലെ തന്നെ പറഞ്ഞിട്ട് ഇനി അവിടെ കൊണ്ടുവന്ന് പുള്ളിയുടെ വലം കൈ ആക്കു എന്ന് െന്ന് പറഞ്ഞാ എന്റെ ഈ ഇതാ ഭാഗമാലങ്കാ ഇവിടെകൈ ആക്കി നിന്നെ അവിടെ നിർത്തുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് സർവ്വവിധ എല്ലാ സൗകര്യങ്ങളും പുള്ളി ഉണ്ടാക്കി തരുമെന്നാ പറയുന്നത് ചെന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് തകർക്കാനായിട്ട് നീ തകർപ്പ് നീ ഇഷ്ടത്തിൽ നിനക്ക് തകർക്കാൻ എനിക്ക് എന്തെങ്കിലും ൂമ് തരും ആ അതാ നീ വീട്ടിൽ വിളിക്കുമ്പോഴേ എ സി റൂം അല്ലെന്നുണ്ട് വീട്ടുകാരും വിശ്വസിച്ചില്ലെങ്കിൽ നീ വീഡിയോ കോൾ ചെയ്തിട്ട് നിന്റെ ദേഹത്തെ നൈസെങ്കിൽ പറിച്ചു എടുത്ത് കാണിക്കണം അവരെ അത്രയും ഞാൻ കൊണ്ടു ഞാനവിടെ മീങ്കച്ചോടത്തിനാണോ പോകുന്നത് അതുപോലെ എനിക്ക് വലിയ വീടുണ്ടെന്ന് പൈസ കല്ലോട് തോന്നുന്നു പൈസ കലോട് ഈ വേഷം ഇട്ടിട്ട് കൊറച്ചെങ്കിലും ഞാൻ വിലസിന്റെ എന്താ പറയുക തിന്നു കഴിയുമ്പോ അടങ്ങി ഒതുങ്ങിയൊക്കെ അവിടെ നിക്കണം എന്നാ കൊള്ളി പറഞ്ഞു അങ്ങനെ അറിയാമല്ലോ പൈസ പൈസ വാങ്ങിക്കാം ഞാൻ വാങ്ങി പട്ടി പറഞ്ഞു വിടു പറഞ്ഞു നീ പൈസ വാങ്ങിച്ചെ നിങ്ങ അങ്ങോട്ടെങ്കിൽ പറഞ്ഞു വിടാന്ന് പറഞ്ഞു പൈസ കൊടുക്കല്ലേ നീ പൈസ കൊടുക്കാതെ

നീ അതുമല്ല നീക്രിയേഷൻ പാസ് ആണോ എന്താ പാസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എയർപോർട്ടിൽ അതെ പാസ്പോർട്ട് എല്ലാവരും കൊണ്ടു കൊടുത്ത് നീ ആന്നോ പാസ്പോർട്ടിനകത്ത് പാസ്പോർട്ട് പുറത്ത് നീ ആന്നോ എന്നൊക്കെ നോക്കുന്ന ഒരു സംഭവം ഓക്കെ പാസ്സായിരുന്നു നീ എയർപോർട്ടിനകത്ത് അങ്ങോട്ട് ഒന്ന് തിളങ്ങുന്ന ക്ലാസ് ഒക്കെ ഉണ്ട് അത് നോക്കി അവിടെ നിൽക്കരുത് അവിടെ നേരെ മേളിൽ കയറി ചലണം അപ്പൊ അവിടെ ഇങ്ങനെ നിരങ്ങിപ്പോണൊരു എണിയില്ലേ എന്താ ഇങ്ങനെ നിരങ്ങിപ്പോണൊരു എണിയില്ലേ നിനക്ക് ഇവിടെ നിന്നാ മതിയോ അതെ പോവാസ നല്ല രസമാണ് പോകണം അവിടുത്തേക്ക് എത്ര പാസ്സായിട്ട് നീ നേരെ അതെന്താ നമുക്ക് അങ്ങനെ കുറച്ചു നേരം ഫ്ളൈറ്റിന്റെ സമയാകുമ്പഴേ കുറെ പെണ്ണുങ്ങൾ വന്ന് ഇന്നെ പൊക്കി എറണാ ഫ്ലൈറ്റിനകത്ത് കേറ്റേക്ക് എത്തും പിന്നെ നിന്റെ യാത്ര തുടരുവാങ്ങ കൂടെ പറഞ്ഞില്ല പെണ്ണുങ്ങള് ഇത് കൂടെ വരാൻ നിന്റെ കുഞ്ഞുമൊന്നും അല്ലല്ലോ അവര് ആ എയർപോർട്ടിനും ഫ്ലൈറ്റിനകത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാർ എന്റെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ബെൽറ്റ് ഇടണം ബെൽറ്റ് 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 അത് എങ്ങനെ പോകും താഴെ നിർത്തുന്ന പറഞ്ഞു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് നമ്മുടെ ദേഹത്ത് എന്തിനാണ് ഇടുന്നത് അല്ലെങ്കിൽ ഉരുണ്ട് കേറി ഇനി അതുകൊണ്ടാണ് ഞാൻ ഞാൻ വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ടു മുപ്പതിന് ഫ്ലവേഴ്സിൽ മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ